അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി തൊഴിലാളികളെ ലഭിക്കാതെ പ്രയാസപ്പെടുന്ന കേര കർഷകർക്ക് തൊഴിലാളികളെ എത്തിച്ചുകൊടുത്ത് കരുനാഗപ്പള്ളി നഗരസഭ. നാളികേരം അടർത്തി വിപണനം നടത്താൻ ബുദ്ധിമുട്ടുന്ന കർഷകരിൽ നിന്നും നാളികേരം നേരിട്ട് സംഭരിച്ച് സംഘത്തിന്റെ നേതൃത്വത്തിൽ പച്ചത്തേങ്ങ വിപണനം നടത്തുന്ന സംരംഭത്തിനാണ് തുടക്കം കുറിച്ചത്.
പച്ചത്തേങ്ങ വിപണന പദ്ധതിയുടെ ഉദ്ഘാടനം കാർഷിക കടാശ്വാസ കമ്മീഷൻ അംഗം കെ ജി രവി നിർവഹിച്ചു.
കരുനാഗപ്പള്ളി Municipal Agriculture Improvement Cooperative Society ഒരു നൂതന പദ്ധതിയുമായി ഞങ്ങൾ രംഗത്തിറങ്ങുകയാണ്. ഇന്ന് കർഷകർ എല്ലാ മേഖലയിലും വളരെ ദുരിതവും ദുഃഖവും അനുഭവിക്കുന്നൊരു സമയത്ത് നാളികേര കൃഷിയാണ് ഇന്ന് നമ്മുടെ പ്രദേശത്ത് ആകപ്പാടെ കൃഷി എന്ന് പറയാനുള്ളത്. അത് തന്നെ വ്യാവസായികമായി പറയത്തക്ക തരത്തിലില്ല. പക്ഷേ ഉള്ള തേങ്ങ കർഷകന് സമയത്തിന് അത് ഇടുവാനോ ഇടുന്ന തേങ്ങ നാമമാത്രമാണെങ്കിലും അത് ന്യായമായ വില നൽകി വിൽക്കാനോ കഴിയാത്ത ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ പ്രദേശത്ത് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കർഷകർ, തൊഴിലാളികളെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള കർഷകർക്ക് സഹ നമ്മുടെ കോഓപ്പറേറ്റീവ് സംഘം നേരിട്ട് തൊഴിലാളികളെ എത്തിച്ചു കൊടുക്കുകയും അവരെ കൊണ്ട് തേങ്ങ ഇടിയിക്കുകയും ആ ഇടുന്ന തേങ്ങ കർഷകന് വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ തേങ്ങ ന്യായവില നൽകി കർഷകനിൽ നിന്ന് സംഭരിച്ച് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പച്ചത്തേങ്ങ, നാടൻ തേങ്ങ വിപണിയിലെത്തിക്കുക എന്നുകൂടിയുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു പ്രോഗ്രാം ഞങ്ങൾ ആരംഭിക്കുന്നത്.
പദ്ധതിയുടെ ഭാഗമായി ഭാവിയിൽ കർഷകർക്ക് തെങ്ങിന് മരുന്ന് വെക്കുന്നതിനും ചെല്ലിശല്യത്തിന് പരിപാലനം നടത്തുന്നതിനുമൊക്കെ തൊഴിലാളികളെ എത്തിച്ചു കൊടുക്കുന്നതിനും തെങ്ങിന് വളപ്രയോഗത്തിന് തൊഴിലാളികളെ എത്തിച്ചു കൊടുക്കുന്നതിനുമൊക്കെ സംഘം കാര്യക്ഷമമായി ഇടപെടുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. സംഘം പ്രസിഡന്റ് എസ് ജയകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായിട്ടുള്ള രാധാകൃഷ്ണപിള്ള, സോമരാജൻ, സദാനന്ദൻ, മുഹമ്മദ് ഹുസൈൻ, ജോൺസൺ, മാരിയത്ത് ടീച്ചർ, ഹാരിസ്, റംസി, രാമചന്ദ്രൻ, ലീലാകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.
ഇതിന്റെ പിന്നിൽ ഒരുപാട് ആശയങ്ങൾ ഞങ്ങളുടെ മനസ്സിലുണ്ട് ഭാവിയിൽ. കാരണം ഇപ്പോൾ കർഷകൻ തന്നെ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഈ തെങ്ങിനുണ്ടാകുന്ന രോഗങ്ങൾ, ചെല്ലി ശല്യം, ഇതിനൊന്നും മരുന്ന് വയ്ക്കാനോ ഇതൊക്കെ പരിപാലിക്കാനോ ആരെയും കിട്ടുന്നില്ല. അപ്പോൾ അതിനൊക്കെ കർഷകർക്ക് തൊഴിലാളികളെ കൊടുക്കുവാനും വളം ചെയ്യുന്നതിന് തൊഴിലാളികളെ കൊടുക്കുവാനും ഒക്കെ ഞങ്ങളുടെ മനസ്സിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്.
News bureau, Karunagappally.